അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്കും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ നെന്മാറ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇതന്നെയല്ലേ ഇടണത്. എന്താ വെച്ചാൽ ഒറ്റ വീഡിയോ ആക്കി ഇട്ടാൽ വലിയ വീഡിയോ ആവും. അതുകൊണ്ടാണ് മൂന്ന് രണ്ട് മൂന്നെണ്ണം ആക്കി ഇടുന്നത്. അപ്പോൾ ഞാനിതാ നമ്മളെ പാലക്കാട് എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ഓർമ്മ വരുന്നത് കൃഷിയാണല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാലക്കാട് കേട്ടോ. പിന്നെ അവിടെ അവിടുന്ന് എന്താ വന്നതെന്ന് വെച്ചാൽ നമ്മളെ നാട് മലപ്പുറമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അവരവരെ നാട് അവരവർക്ക് വലുതല്ലേ. അപ്പോൾ അങ്ങനെ വന്നതാണ്. പക്ഷേ പാലക്കാട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടപ്പെടാൻ കാരണം തന്നെ അവിടുത്തെ ഇഷ്ടപ്പെടാൻ കാരണം തന്നെ അവിടുത്തെ കൃഷിയാണ് കേട്ടോ. അപ്പം നെല്ല് മാത്രമല്ല, ഞാൻ അവിടെ ഉള്ള ടൈമിൽ കുറേ കൃഷികൾ നമ്മളെ വീടിൻ്റെ ചുറ്റുമുണ്ട്. പ്രത്യേകിച്ച് കപ്പ, അതേമാതിരിക്ക് നെല്ല്, പിന്നെ പാവയ്ക്ക, കോവയ്ക്ക, അങ്ങനെ പല സംഭവങ്ങളും അവിടെ പൊതുവേ എല്ലാവരുടെ വീട്ടിലും കുറച്ചെങ്കിലും അടുക്കളത്തോട്ടം ഇല്ലാത്ത വീടുകളുണ്ടാവില്ല കേട്ടോ. പക്ഷേ നമ്മളിവിടെ വന്നിട്ട് ഞാൻ ഈ നെൽകൃഷിയൊന്നും കണ്ടിട്ട് തന്നെ ഇല്ല, നെല്ലൊന്നും കണ്ടിട്ടേ ഇല്ല. അത് നെന്മാറ പോകുമ്പോൾ മാത്രമാണ് കാണുന്നത്. അപ്പോൾ അതാ ഈ ഒരു പാകമാകുമ്പോൾ ഇവർ കൊയ്തെടുത്ത് വരും. കൊയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ കാണുന്ന നെല്ലില്ല, അതിങ്ങനെ കൂട്ടി പിടിച്ചിട്ട് അടിയിൽ അരിയും. അരിഞ്ഞിട്ട് അതിങ്ങനെ കെട്ടി കെട്ടി ഓരോ നമ്മളെ കയ്യിൽ ഒതുങ്ങണ പോലെ ഓരോരോ പിടുത്താക്കി കെട്ടൂട്ടാ. അപ്പോൾ ഞാൻ പറയാം, എല്ലാവർക്കും ഇത് അറി അറിയണം എന്നില്ല. ചെറിയ കുട്ടികൾക്ക്, എൻ്റെ മോൾക്കൊന്നും സത്യം പറഞ്ഞാൽ ഇത് അറിയുന്നില്ലേ. എന്താ വെച്ചാൽ ഓള് ചെറിയതായിരിക്കുമ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വന്ന്. അപ്പോൾ ഈ പൂച്ചെടികളൊക്കെ എന്തിനാ വെക്കണമെന്ന് ചോദിച്ചാൽ കാക്കച്ചിൻ്റെയും കിളീൻ്റെയും ഒക്കെ ശല്യം ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടെന്നാണ് ഞാൻ പറയുന്നത് കേട്ടിരിക്കുന്നത്. അത് ഇതിൽ മാത്രമല്ല, നെൽകൃഷി മാത്രമല്ല, എല്ലാ കൃഷിൻ്റെ ഇടയിലും ഇതുപോലെ ചെടികൾ ഉണ്ടാ ഉണ്ടാവും കേട്ടോ. പക്ഷെ ഞാൻ വീഡിയോ എടുത്തത് ശരിക്കും വീഡിയോ എടുത്തില്ല. അതിൻ്റെ ഇടയിലൊക്കെ നിറച്ച് ചെണ്ടുമല്ലികളുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. പക്ഷെ അങ്ങോട്ട് ഇറങ്ങി പോകാൻ വയ്യ, നിറച്ച് വെള്ളമുണ്ട്, പിന്നെ അങ്ങനെ ഇറങ്ങി പോകാൻ വയ്യ. അപ്പോൾ ഇതാണ് നമ്മളെ കൊയ്ത്ത് മെഷീൻ. ഇപ്പോൾ ഇതിലാണ് കൊയ്യണത്. ആദ്യം ഞാനിരിക്കുന്ന ടൈമിലൊക്കെ, ഞാൻ നെന്മാറുണ്ടായ ടൈമിലൊക്കെ നമ്മൾ അവിടെ അടുത്തുള്ള കൃഷിയൊക്കെ ചേച്ചിമാർ കൊയ്ത് വരലാണ്. എന്നിട്ട് നമ്മളെ മുറ്റത്താണ് അധികം ഇതുപോലെ മണിയാക്കൽ കേട്ടോ. വർഷത്തിൽ രണ്ട് വട്ടമൊക്കെ ഇങ്ങനെ കൊയ്യും, നെൽ കൊയ്ത്തുണ്ടാവും. അപ്പോൾ ഇങ്ങനെ നമ്മളെ വീടിൻ്റെ മുറ്റത്ത് കുറച്ച് സൗകര്യം ഉള്ളതുകൊണ്ട് അവിടെ വെച്ചിട്ടാണ് ചേച്ചിമാർ മണിയാക്കൽ. അപ്പോൾ ഈ മണിയാക്കൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ അലക്ക് കല്ലില്ലേ അതേപോലെ സെറ്റ് ചെയ്യും. സെറ്റ് ചെയ്തതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അടിയിലരിഞ്ഞിങ്ങനെ കൂട്ടി പിടിച്ച് കെട്ടുമെന്ന്, അത് എന്നിട്ട് ആ കല്ലും വെച്ച് രണ്ട് തല്ല് തല്ലുമ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ മണിമണിയായിട്ട് ഉതിർന്ന് വരും. അപ്പോൾ എന്നിട്ട് മില്ലിൽ കൊണ്ടുപോയിട്ട് അത് കുത്തിച്ചെടുക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ തൊലി വേറെ അരി വേറെ, അങ്ങനെ ആകുമ്പോൾ നമുക്ക് അരിയായി ഇങ്ങനെയാണ് അരി കിട്ടല്. ഞാൻ എൻ്റെ മോൾക്ക് ഇങ്ങനെ നെന്മാറ പോകുമ്പോൾ പറഞ്ഞു കൊടുക്കും, ഇതാണ് മുത്തേ, ഇങ്ങനെയാണ് നമ്മൾ അരി, ഇങ്ങനെയാണ് നമുക്ക് ചോറ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കും. മക്കൾക്ക് അറിയണമല്ലോ ഈ അരി എവിടുന്നാണ് വരുന്നത്, എങ്ങനെയാണ് വരുന്നതെന്നൊക്കെ. അപ്പോൾ കുറേ ചേച്ചിമാരും ചേട്ടന്മാരും കഷ്ടപ്പെട്ടിട്ടാണ് നമുക്ക് ഇങ്ങനെ നമുക്ക് ചോ പൈസ കൊടുത്തിട്ടായാലും നമുക്കിതുപോലെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരുള്ളതുകൊണ്ടാണ് നമുക്ക് ചോറ് കിട്ടണതെന്ന്. അപ്പോൾ ഇതാണ് വിശേഷങ്ങളൊക്കെ. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട്.